ദുരന്തങ്ങളെ തടയുന്ന 10 സൂറത്തുകൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾപരിചയപ്പെടുത്തിയതായി കാണാം. 10 സൂറത്തുകളും 10 ദുരന്തങ്ങളെയാണ് തടയുന്നത്. അള്ളാഹു ഈ 10 സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ സൂറത്ത് ഓതുന്നതിന്റെ ഫലമായി നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് തട്ടി മാറ്റുമാറാവട്ടെ. 1. ഫാത്തിഹ സൂറത്ത്. ഫാത്തിഹ സൂറത്ത് നിത്യമായി ഓതിയാൽ റബ്ബിന്റെ ദേഷ്യത്തെ തൊട്ട് നമ്മളെ തടയുന്നതാണ്. അള്ളാഹുവിന്റെ കോപം നമ്മുടെ മേൽ ഉണ്ടാവില്ല. 2. യാസീൻ സൂറത്ത്. യാസീൻ സൂറത്ത് നിത്യമായി പതിവാക്കി ഓതിയാൽ അന്ത്യനാളിൽ വലിയ ദാഹത്തെ തൊട്ട് നമ്മെ തടയുന്നതാണ്. 3. സൂറത്ത് ദുഹാൻ. അത് നിത്യമായി ഓതിയാൽ അന്ത്യനാളിന്റെ ഭയാനകതയെ നമ്മളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തടയുന്നതാണ്. 4. സൂറത്തുൽ വാഖിയ. അത് നിത്യമായി പതിവാക്കി ഓതിയാൽ അസറിന് ശേഷം ഓതുന്നതാണ് നല്ലത്. അങ്ങനെ പതിവാക്കി ഓതിയാൽ ദാരിദ്ര്യത്തെയും പ്രതിസന്ധികളെയും അള്ളാഹു തആല തടയുന്നതാണ്. 5. സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക് സൂറത്ത്. അത് നിത്യമായി ഓതിയാൽ മഗ്‌രിബിന് ശേഷം ഓതാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ഓതുക. ഖബർ ശിക്ഷയെ തൊട്ട് നമ്മെ തടയുന്നതാണ്. 6. സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ നിരന്തരം ഓതിയാൽ എതിരാളികളെ ഉത്തരം മുട്ടിക്കും. നമുക്ക് എല്ലായിടത്തും വിജയമുണ്ടാകും. 7. സൂറത്തുൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ നിരന്തരം ഓതിയാൽ മരണഘട്ടത്തിൽ ഈമാൻ ഊർന്നു പോകുന്നതിനെ തൊട്ട് നമ്മെ തടയുന്നതാണ്. മരിക്കുമ്പോൾ കാമിലായ ഈമാനോടെ മരിക്കാൻ സാധിക്കുന്നതാണ്. 8. സൂറത്തുൽ ഇഖ്ലാസ്. അത് നിരന്തരം ഓതിയാൽ കാപട്യം തടയപ്പെടുന്നതാണ്. 9. സൂറത്തുൽ ഫലക്ക്. സൂറത്തുൽ ഫലക്ക് ഓതിയാൽ അസൂയക്കാരുടെ അസൂയയെ തൊട്ട് നമ്മെ അള്ളാഹു തടയുന്നതാണ്. 10. സൂറത്തുൽ നാസ്. അത് വസ്വാസിനെ തൊട്ട് നമ്മളെ തടയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അത് കാരണം മുഴുവൻ ആപത്തുകളെയും പ്രതിസന്ധികളെയും തൊട്ടും നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ.